ഹലോ മക്കളെ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങൾ? സുഖല്ലേ? യെസ്. എന്നാൽ ഇന്നൊരു സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ടാണ് സാറ് വന്നിട്ടുള്ളത്. ഏതെന്നറിയോ? നമ്മുടെ ബയോളജിയിലെ ആറാമത്തെ ചാപ്റ്റർ ഏതാ? അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ് എന്ന് പറയുന്ന കിടിലൻ ചാപ്റ്റർ അല്ലെ? ഡി എൻ എ ആർ എൻ എനെ കുറിച്ച് പഠിക്കുന്ന, ജനറ്റിക്സിനെ കുറിച്ച് പഠിക്കുന്ന ഒരു കിടിലൻ ചാപ്റ്റർ. ആ ചാപ്റ്ററിലെ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ അല്ലെ, ഡി എൻ എ കുറിച്ചും ആർ എൻ എ കുറിച്ചുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉടനീളം പഠിക്കാൻ പോകുന്നത്. ഇത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഡി എൻ എനെ കുറിച്ചുള്ള നിങ്ങളുടെ പാഠപുസ്തകത്തിലുള്ള എല്ലാ വിവരണങ്ങളും ആർ എൻ എ കുറിച്ചുള്ള നിങ്ങളുടെ പാഠപുസ്തകത്തിലെ എല്ലാ വിവരണങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. റെഡിയല്ലേ? യെസ്. അൺറാവലിംഗ് ജനറ്റിക് മിസ്റ്ററീസ്, ഇഴപിരിയുന്ന ജനിതക രഹസ്യങ്ങൾ. ഓക്കെ അല്ലേ? തുടങ്ങാം. യെസ്, കേട്ടോ. ആദ്യം തന്നെ ഡി എൻ എനെ കുറിച്ച് നമുക്ക് പറയാം. ഡി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഓരോ സ്വഭാവങ്ങൾക്കും കാരണക്കാരനായ, നമ്മുടെ ശരീരത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ആൾക്കാരാണ്, അല്ലെ, പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഏത്? ജീനുകൾ എന്ന് പറയുന്നതാണ്. ജീൻ, ജീൻ, ജീൻ അല്ലെ, ജീനുകൾ. എവിടെയാണ് നമ്മുടെ ജീന് കിടക്കുന്നത്? എവിടെയാണ് നമ്മുടെ ജീന് കിടക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജീന് കിടക്കുന്നത് നമ്മുടെ കോശത്തിന്റെ ഉള്ളിലാണ്, സെല്ലിന്റെ ഉള്ളിലാണ്. എന്നാൽ ഈ ജീനിനെ ക്യാരി ചെയ്യുന്ന ആളാ ആരാണ്? ആ യെസ്, ഡി എൻ എ ആണ് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഡി എൻ എന്റെ ഉള്ളിലാണ് ഏകദേശം മുപ്പതിനായിരത്തോളം കിടക്കുന്ന ജീനുകൾ നമ്മുടെ ബോഡിയിൽ കിടക്കുന്നത് അല്ലേ? അപ്പോ നമ്മൾ പഠിക്കാൻ പോവാണ് ആരെക്കുറിച്ച്? ഡി എൻ എനെ കുറിച്ച് അല്ലെ? ഡി എൻ എ. റെഡി അല്ലേ? യെസ്, കേട്ടോ. ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ കാണിച്ചു തരും. ഓക്കെ, എല്ലാവരും റെഡി അല്ലേ? യെസ്, നോക്ക്. ആദ്യം തന്നെ D N A D N A D N A എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് വിളിക്കും. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ്, ഇതാണ് ഇതിന്റെ ഫുൾ ഫോം പറയാ അല്ലെ? ഡി എൻ എന്റെ ഫുൾ ഫോം ആണ് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലെ? യെസ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കുന്നത് ഈ ഡി എൻ എയുടെ ഘടന എങ്ങനെയാണ്, സ്ട്രക്ചർ എങ്ങനെയാണ്. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. ഒരു ഹെലിക്കലി കോയിൽഡ് ആയിട്ടുള്ള ഒരു ചുറ്റുകോണിയുടെ ഷേപ്പാണ് ആർക്കുള്ളത്? ഡി എൻ എക്കുള്ളത്. അതായത് ഞാൻ ഇവിടെ സിമ്പിൾ ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ വരക്കും ഞാൻ അല്ലേ? യെസ്, ഞങ്ങള് ഇങ്ങനെയാണ് നമ്മുടെ ഡി എൻ എയുടെ ഷേപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷേപ്പാണ് അല്ലേ? യെസ് യെസ്. ഒരു ചുറ്റുഗോവണിയുടെ ആകൃതിയാണ് ആർക്കുള്ളത്? നമ്മുടെ സ്വന്തം ഡി എൻ എക്ക് ഉള്ളത്. ഇനി ഇവിടെ അടുത്ത് പഠിക്കാനുള്ളത് ഈ ഡി എൻ എയിൽ എന്തൊക്കെയാണ് ഉള്ളത് അല്ലേ? ഈ ഡി എൻ എയിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാം അല്ലേ? ഡി എൻ എയിൽ ആദ്യമായിട്ടുള്ളത് ശ്രദ്ധിച്ചോ, ഇങ്ങനത്തെ ഷേപ്പിൽ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ഒരാളുണ്ട്. അയാളെ പേരാണ് ഡിയോക്സി റൈബോസ് ഷുഗർ എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ഡിയോക്സി റൈബോസ് ഷുഗർ അല്ലെങ്കിൽ ഡിയോക്സി റൈബോസ് പഞ്ചസാര എന്ന് പറയും. ഇതൊരു പെന്റഗൺ ഷേപ്പിലാണുള്ളത്, ഒരു പഞ്ചഭുജത്തിന്റെ ഷേപ്പിലാണ്. ഇതിന്റെ പേരെന്താ? ഡിയോക്സി റൈബോസ് ഷുഗർ, അതായത് ഡിയോക്സി റൈബോസ് പഞ്ചസാര. യെസ്, ഇതാണ് ഒന്നാമത്തെ ഘടകം. ഇനി രണ്ടാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ കഴിക്കുന്ന ലോലിപോപ്പ് പോലത്തെ സാധനമാണ്. ഇതിന്റെ പേരാണ് ഫോസ്ഫേറ്റ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ഫോസ്ഫേറ്റ് അല്ലെ? എന്താ വിളിക്കുക? ഫോസ്ഫേറ്റ്. ഇതാണ് രണ്ടാമത്തെ ഘടകം. Yes, phosphate. ഇനി മൂന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നാല് ആൾക്കാർ ചേർന്നുള്ള സാധനം. അതിന്റെ പേരാണ് നൈട്രജൻ ബേസസ് എന്ന് വിളിക്കും. നൈട്രജൻ നൈട്രജൻ ബേസ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? നൈട്രജൻ ബേസ്, നൈട്രജൻ ബേസ് എന്ന് വിളിക്കും. യെസ്, ഈ നൈട്രജൻ ബേസ് എത്ര ഉണ്ട് അറിയോ? ഈ നൈട്രജൻ ബേസ് എത്ര ഉണ്ട്? യെസ്, സിമ്പിൾ ആണ്, ശ്രദ്ധിച്ചോ. നാല് നൈട്രജൻ ബേസ് ഉള്ളത്. ഒന്നാമത്തെ നൈട്രജൻ ബേസിന്റെ പേരാണ് അഡിനിൻ. എന്താ പേര്? അഡിനിൻ. ഇതെങ്ങനെ ഡിനോട്ട് ചെയ്യും? യെസ്, ഇങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക. Yes, adenine. രണ്ടാമത്തത് ഏതാണ്? ആ യെസ്, തൈമിൻ. അഡിനിൻ. രണ്ടാമത്താണ് തൈമിൻ. തൈമിൻ തൈമിൻ ഏതാണ്? തൈമിൻ. ഇനി മൂന്നാമത്തതാണ് സൈറ്റോസിൻ. ഏതാണ്? സൈറ്റോസിൻ എന്ന് വിളിക്കും. ഇനി നാലാമത്തതാണ് ഏത്? ഗ്വാനിൻ എന്ന് വിളിക്കും. ഗ്വാനിൻ, ഗ്വാനിൻ എന്ന് വിളിക്കും. ഗ്വാനിൻ. ഇതാ. അപ്പോ എന്തൊക്കെയാണ് മക്കളെ ഉള്ളത്? യെസ്, ഒരു ഡി എൻ എയിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് പറഞ്ഞത്. ആദ്യമുള്ളത് ഡിയോക്സി റൈബോസ് ഷുഗർ, അതായത് ഡി എൻ എയിൽ കാണപ്പെടുന്ന ഡി എൻ എയിൽ കാണപ്പെടുന്ന ഷുഗർ മോളിക്യൂൾസിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ സിമ്പിൾ ആയിട്ട് പറയാം, ഏതാണ്? ഡിയോക്സി റൈബോസ് പഞ്ചസാരയാണെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മനസ്സിലാക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കും. രണ്ടാമത്തത് ഇത് അടുത്ത ഘടകം ഏതാ? ഫോസ്ഫേറ്റ് അല്ലെ? കോൽമുട്ടായി പോലെ എന്താണ് അല്ലെ, ഊമ്പി കഴിക്കുന്ന എന്താണ് കോൽമുട്ടായി പോലെയുള്ള ലോലിപോപ്പ് പോലെയുള്ള ആളാണ് ആര്? ഫോസ്ഫേറ്റ്. മൂന്നാമത്തെ ആളാണ് നൈട്രജൻ ബേസ്. ഈ നൈട്രജൻ ബേസ് നാല് തരമുണ്ട്. ഡി എൻ എയിലെ നൈട്രജൻ ബേസ് എത്ര തരമുണ്ട്? നാല് തരമുണ്ട്. ഒന്ന് അഡിനിൻ, രണ്ടാമത് തൈമിൻ, മൂന്നാമത് സൈറ്റോസിൻ, നാലാമത്തത് ഗ്വാനിൻ. ഗ്വാനിൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാവും.
എപ്പോഴും ഇവിടെ കണ്ടാ മനസ്സിലായോ നിങ്ങൾക്ക്? അഡിനിന്റെ ഈ അഡിനിന്റെ ഈ ഷേപ്പ് കണ്ടോ? ഈ അറ്റത്തുള്ള ഷേപ്പ്, ഈ ഷേപ്പ് നേരെ എടുത്തിട്ട് തൈമിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചൂടെ? അങ്ങനത്തെ ഷേപ്പ് അല്ല ഉള്ളത്, ഈ ഭാഗത്തുള്ള ഷേപ്പ്. സോ നമ്മൾ മനസ്സിലാക്കണം, അഡിനിൻ എപ്പോഴും ആരുമായിട്ടേ കൂടിച്ചേരുള്ളൂ? തൈമിനുമായിട്ട് മാത്രമേ കൂടിച്ചേരുള്ളൂ അല്ലെ? തൈമിൻ എപ്പോഴും ആരുമായിട്ടേ കൂടിച്ചേരുള്ളൂ? യെസ്, അഡിനുമായിട്ടാണ് കൂടിച്ചേരുക. യെസ്, അടുത്ത നോക്കടാ, അടുത്ത നോക്ക്, സിമ്പിൾ ആണ്. അടുത്ത എന്താ നോക്ക്, സൈറ്റോസിന്റെ ഘടന നോക്ക്, ഇതാ ഇങ്ങനെ ഉള്ളിലേക്ക് കുഴിഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ ഗ്വാനിന്റെ ഘടന ഇതാ കൂർത്ത് നിൽക്കുകയാണ്. ഇത് രണ്ടും എന്ത് ചെയ്യുക? യോജിപ്പിച്ച് യോജിപ്പിച്ച് വെക്കാൻ പറ്റില്ല, തിരിച്ചാണ് ഇതിനുള്ളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? കയറ്റി വെക്കാൻ പറ്റും ഇല്ലേ? യെസ്. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, സൈറ്റോസിൻ എപ്പോഴും ആരുമായിട്ട് ജോയിൻ ചെയ്യുക, ആരുമായിട്ട് കമ്പൈൻ ചെയ്യുക? യെസ്, ഗ്വാനിനുമായിട്ടാണ് അല്ലെ? ഗ്വാനിൻ എപ്പോഴും ആരുമായിട്ടാ ജോയിൻ ചെയ്യുക? സൈറ്റോസിനുമായിട്ടാണ് അല്ലെ? അപ്പൊ ഇവർ രണ്ടുപേരുമാണ് എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്നാല് ഞാൻ ഈ മൂന്ന് ആൾക്കാരെ ചേർത്തിട്ട്, ഈ മൂന്ന് ആൾക്കാർ ആരൊക്കെ? Deoxy ribose sugar, phosphate, nitrogen base, ഇവരെ മൂന്ന് ആൾക്കാരും കൂടി ചേർത്തിട്ട് ഞാൻ എന്ത് ചെയ്യാണ് ഞാൻ എന്ത് ചെയ്യാണ് ഒരു ചിത്രം വരയ്ക്കാൻ പോവാണ്. ഏറ്റവും ബേസിക് സ്ട്രക്ചറായ ഡി എൻ എയുടെ ഏറ്റവും ബേസിക് സ്ട്രക്ചറായ ഒരു ചിത്രം ഞാൻ വരയ്ക്കാം. കണ്ടോ? ദാ ആദ്യം ഞാൻ ആരെ വരച്ചു? ആ ഷുഗർ മോളിക്യൂളിനെ വരച്ചു, അതായത് ഡിയോക്സി റൈബോസ് ഷുഗറിനെ വരച്ചു, പഞ്ചസാരനെ വരച്ചു. പിന്നെ അതിന്റെ ഒരു സൈഡിൽ ആരെ വരച്ചു? യെസ്, ഫോസ്ഫേറ്റിനെ വരച്ചു. ഇനി മറ്റൊരു സൈഡിൽ നമുക്കിതിൽ ഏതെങ്കിലും ഒരു നൈട്രജൻ ബേസിനെ വരച്ചു അല്ലെ? ഏതെങ്കിലും, ഇപ്പൊ എക്സാമ്പിൾ പറയുന്ന അഡിനിൻ വരച്ചു ഞാൻ, അഡിനിൻ. യെസ്, നോക്ക്, ഇപ്പൊ എല്ലാവരും ആയല്ലോ. അതായത് ഡിയോക്സി റൈബോസ് ഷുഗറുമായി, അതേപോലെ ഫോസ്ഫേറ്റുമായി, അതുപോലെ ആരുമായി? യെസ്, ഒരു നൈട്രജൻ ബേസുമായി അല്ലെ? ഒരു നൈട്രജൻ ബേസ് ആരാ ഞാൻ വരച്ചിട്ടുള്ള? അഡിനിൻ. എല്ലാവരും കൂടി ഒരുമിച്ച് വരക്കാൻ പറ്റൂല. അപ്പോ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇതാ ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇതാ ഇത്രയും പറഞ്ഞിട്ടുള്ള ആരൊക്കെ? ഷുഗർ മോളിക്യൂളും ആ യെസ് ഷുഗർ മോളിക്യൂളും അതേപോലെ എന്താണ് ഫോസ്ഫേറ്റും അതുപോലെ ആര്? യെസ്, നൈട്രജൻ ബേസ് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഇതിനെ നമ്മളൊരു പേര് വിളിക്കുക, എന്താ അറിയോ? ന്യൂക്ലിയോടൈഡ് എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? ന്യൂക്ലിയോടൈഡ്. മക്കളെ നമ്മള് ന്യൂക്ലിയോടൈഡ് എന്നാ വിളിക്കുക, ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കും. ന്യൂക്ലിയോടൈഡ് അതായത് ഡിയോക്സി റൈബോസ് ഷുഗർ മോളിക്യൂളും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വിളിക്കാം? എന്ത് വിളിക്കാം? യെസ്, ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കാം. ഈ ന്യൂക്ലിയോടൈഡിന്റെ ഒരു ചെങ്ങലയാണ്, ഒരു ചെയിനാണ് ശരിക്കും എന്ത്? എന്ത്? യെസ്, ഡി എൻ എ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നോക്ക്, നമുക്ക് ഇവിടെ നാല് നൈട്രജൻ ബേസുകൾ മാറ്റി വെക്കാൻ പറ്റൂലേ? അതായത് നാല് നൈട്രജൻ ബേസ് മാറ്റി മാറ്റി വെക്കാൻ പറ്റും. ഇവിടെ ഉള്ളത് അഡിനിനാണ്, ഇനി അടുത്ത് വേണം തൈമിൻ വെക്കാം, അതേപോലെ സൈറ്റോസിൻ വെക്കാം, പിന്നെന്താ ഗ്വാനിൻ വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര ടൈപ്പ് ന്യൂക്ലിയോടൈഡ് കിട്ടും? യെസ്, ടോട്ടല് നാല് ടൈപ്പ് ന്യൂക്ലിയോടൈഡ് എന്ത് ചെയ്യും? നമുക്ക് ലഭിക്കും. മനസ്സിലായോ? യെസ്. ഒന്നുകൂടി പറയാം, എന്താണ് ഡി എൻ എ എന്ന് പറഞ്ഞാല്? ഡബിൾ സ്ട്രാൻഡ് ആണ്. എന്താണ്? ഡബിൾ സ്ട്രാൻഡ് ആണ്.
എന്താണ് ഈ ഡബിൾ സ്ട്രാൻഡ് എന്ന് പറഞ്ഞാൽ? ഇതാ ഒരു സ്ട്രാൻഡ്, ഇത് രണ്ടാമത്തെ സ്ട്രാൻഡ് ഇത്. അപ്പൊ അങ്ങനെ ഡബിൾ സ്ട്രാൻഡ് ആണ് ശരിക്കും ആർക്കുള്ളത്? ഡി എൻ എക്കുള്ളത്. ഡി എൻ എന്റെ full form deoxy ribo nucleic acid. ഇത് ഉണ്ടാക്കാൻ മൂന്ന് ഘടകങ്ങളാണുള്ളത് അല്ലെ? ഒന്ന് ഡിയോക്സി റൈബോ ഷുഗർ എന്ന് പറയുന്ന പഞ്ചസാര തന്മാത്ര എന്ന് പറയുന്ന ഒരു പഞ്ചഭുജത്തിന്റെ ഷേപ്പിലുള്ള ഒരാള്. പിന്നെ അതുപോലെ തന്നെ ഫോസ്ഫേറ്റ് ആണ് അല്ലെ, നമ്മള് ലോലിപോപ്പ് പോലെ ഉള്ള ഫോസ്ഫേറ്റ്. പിന്നെ നൈട്രജൻ ബേസ് ആണ്. നൈട്രജൻ ബേസ് നാല് തരമുണ്ട്: അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. അതിൽ അഡിനും തൈമിനും ഒരുമിച്ച് ജോയിൻ ചെയ്യും. അതേപോലെ സൈറ്റോസിനും ഗ്വാനിനും എന്ത് ചെയ്യും? ഒരുമിച്ച് ജോയിൻ ചെയ്യും. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു അതില് ഒരു പെന്റാ ഷുഗറും, അതായത് ഒരു ഷുഗർ മോളിക്യൂളും അല്ലെങ്കിൽ ഒരു പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും ചേർന്നാൽ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ന്യൂക്ലിയോടൈഡ്. ഞാൻ പറഞ്ഞു ഈ ന്യൂക്ലിയോടൈഡിന്റെ ചെങ്ങലയാണ് ശരിക്കും എന്ത് എന്ത് യെസ് നമ്മുടെ ഡി എൻ എ എന്ന് പറയുന്നത്. അപ്പൊ ആ ചെങ്ങല ഒന്ന് വരച്ചു നോക്കിയാലോ? യെസ്, കണ്ടോ, ശ്രദ്ധിച്ചോ. ഇപ്പോ ഞാൻ ആദ്യം ഷുഗർ മോളിക്യൂൾ വരച്ചു, അതായത് പഞ്ചസാര മാത്രം വരച്ചു. സൈഡിൽ ഫോസ്ഫേറ്റ് കൊടുത്തു. സൈഡിലായിട്ട് ഞാൻ എന്ത് ചെയ്തു? അഡിനിൻ എന്ന് പറയുന്ന നൈട്രജൻ ബേസും വരച്ചു അല്ലേ? ഓക്കെ, ഇപ്പോ അഡിൻ ഇപ്പൊ ന്യൂക്ലിയോടൈഡ് ആയി. ഇനി അടുത്ത് നമ്മൾ വരയ്ക്കുന്നത് ശ്രദ്ധിച്ചോ. യെസ് യെസ് ഇപ്പൊ നോക്ക്, ഇത് അഡിനിൻ ആണെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആരാണ്? യെസ്, തൈമിൻ ആണ് കേട്ടോ. അഡിനിൻ എപ്പോഴും ആരുമായിട്ടാ തൈമിൻ കൂടി ചേരുക? യെസ്, തൈമിനുമായിട്ടാണ്. അപ്പൊ നോക്കടാ, നോക്ക്, ഇതും ഒരു ന്യൂക്ലിയോടൈഡ് ആണ്, ഇതും ഒരു ന്യൂക്ലിയോടൈഡാ. ഒന്ന് കുത്തനെ മുകളിലേക്ക് വരയ്ക്കുകയാണെങ്കിൽ ഒന്ന് താഴോട്ടാണ് വരയ്ക്കുക. യെസ്, ഇതിന്റെ മുനമ്പ് നോക്കിയാൽ മതി അല്ലേ? നൈട്രജൻ ബേസ് അല്ലെ, നമ്മളെ ഷുഗർ മോളിക്യൂൾസിന്റെ മുനമ്പ് നോക്കുക, അത് മുകളിലേക്കാണെങ്കിൽ എന്താ ഒരു സ്ട്രാൻഡ് താഴോട്ടേക്കാരുണ്ടാകുക. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഞാൻ ഇതിന് തന്നെ വരയ്ക്കുകയാണ്. അടുത്ത ഷുഗർ മോളിക്യൂള് ഫോസ്ഫേറ്റ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കണക്ഷൻ വരിക. യെസ്, ഇനി ഒരു സൈറ്റോസിൻ വരച്ചു, ഒരു ഗുവാനിൻ വരച്ചു. ഇത് സൈറ്റോസിൻ, ഇത് ഗുവാനിൻ കണക്ഷൻ. യെസ്, ഇനി അഗൈൻ നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ വരച്ചു. യെസ്, ഓക്കെ. ഇപ്പൊ നോക്ക്, രണ്ടാമത്തെ എന്താണ് സ്ട്രാൻഡ് അല്ലെ, സ്ട്രാൻഡിലുള്ള ഇഴയും നമ്മൾ വരച്ചു അല്ലെ. നോക്ക്, ഇവിടെ ശ്രദ്ധിച്ചോ, ഇതൊരു സ്ട്രാൻഡാണ്, ഇതൊരു സ്ട്രാൻഡാണ്, രണ്ട് സ്ട്രാൻഡ്. അതിന്റെ ഇടയിലുള്ള പടി പടിയായിട്ട് നിൽക്കുന്ന ആളാണ് ആര്? ഈ കാണുന്ന നൈട്രജൻ ബേസിന്റെ കണക്ഷൻസ് അല്ലെ. ഇപ്പൊ ഞാൻ രണ്ടാമത് ചിത്രം വരച്ചു. ഇനി മൂന്നാമത്തെ എന്താണ് സെക്ഷൻ കൂടി വരയ്ക്കുകയാണ്. യെസ്, ഇങ്ങനെ വരച്ചു. ഇനി വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് മാറ്റി കൊടുക്കാം. തൈമിൻ ഇവിടെ കൊടുത്തു, അഡിനിൻ. ഇപ്പൊ ഇത് തൈമിൻ, ഇത് അഡിനിൻ. യെസ്, Yes, connection. ഇപ്പൊ നോക്ക് നോക്ക്, ഇതാണ് നമ്മുടെ ഒരു ഡി എൻ എ എന്ന് പറഞ്ഞാൽ. ഒരു ഡി എൻ എ മുഴുവനായിട്ട് ഇതിന്റെ അടിക്കൊക്കെ ഉണ്ട് അല്ലേ? അപ്പോ ഇത് ഫസ്റ്റ് സ്ട്രാൻഡ്, ഇത് സെക്കൻഡ് സ്ട്രാൻഡ്. അതായത് ഇപ്പൊ ഈ ചിത്രത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇതാ ഫസ്റ്റ് സ്ട്രാൻഡ് ഇങ്ങനെ പോണില്ലേ, ആ പോണതാണ് എന്ത്? ഈ കാണുന്ന താഴോട്ട് ന്യൂക്ലിയോടൈഡിന്റെ ഫുള്ള് ന്യൂക്ലിയോടൈഡാ അല്ലെ? ന്യൂക്ലിയോടൈഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ചെങ്ങലയാണ് ശരിക്കും എന്ത് ഇവിടെ ഡി എൻ എ ആയിട്ട് പറഞ്ഞത് അല്ലെ? ഇപ്പൊ നോക്ക്, ഇത് ഒരു സ്ട്രാൻഡ്, ഇനി രണ്ടാമത്തെ സ്ട്രാൻഡ് ഇത് എങ്ങനെ പോണ്, അതാണ് ഈ സ്ട്രാൻഡ്. പിന്നെ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഒരു പടി പൊടി പോലെ നമ്മൾ വളഞ്ഞു കയറുന്ന ചുറ്റുകോണില്ലേ, ചുറ്റുകോണി അതിന് രണ്ട് സൈഡും പിടിക്കാണ്ടാവും. എന്നിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ കയറുക ചെയ്യാം നമ്മൾ മുകളിലോട്ട്. അപ്പൊ ആ കയറുന്ന പടിയാണ് ഏത്? ഈ സെന്ററിൽ കാണുന്ന ഈ കാണണം. ഇതെന്താ? നൈട്രജൻ ബേസിന്റെ ബോണ്ടാണ്, നൈട്രജൻ ബേസിന്റെ ബോണ്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഡി എൻ എ. സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? സിമ്പിൾ അല്ലേ? യെസ്. അപ്പൊ ഇത് മറക്കണ്ട, അപ്പൊ ഉഷാറായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് ആർ എൻ എനെ കുറിച്ചാണ് പഠിക്കുക. ആർ എൻ എ കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിന് ചെറിയൊരു വ്യത്യാസം. എന്താ ആർ എൻ എ എന്ന് പറഞ്ഞാൽ? എന്താ R N A? R N A എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോസ് ഷുഗർ അല്ല ഇവിടെ ഉള്ളത്, അത് ഡി എൻ എയില. ഇവിടുത്തെ വെറും റൈബോസ് ഷുഗർ ആണ്, റൈബോസ് ഷുഗർ, റൈബോസ് ഷുഗർ ആണ് അല്ലെ? റൈബോസ് ഷുഗർ ആണ് ഇതിലുള്ളത്. യെസ്. രണ്ടാമത്തത് ഇതിന് ഫുൾ ഫോം, ആർ എൻ എയുടെ ഫുൾ ഫോം എന്താ? റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയും. Ribo nucleic acid. R N A full form ആണ് എന്ത്? റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് വിളിക്കും. ഇനി ആർ എൻ എക്ക് എത്ര? സിംഗിൾ സ്ട്രാൻഡ് ആണ് കേട്ടോ, സിംഗിൾ സ്ട്രാൻഡ് ആണ്. അതായത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. യെസ്, സിംഗിൾ സ്ട്രാൻഡ് മാത്രമേ ഉള്ളൂ, ഇങ്ങനത്തെ കണക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, റെഡി അല്ലേ? സിംഗിൾ സ്ട്രാൻഡ് ആണ്. ഇനി ആർ എൻ എയില് എന്തൊക്കെയാണുള്ളത്? ഡി എൻ എയിലുള്ള പോലെ തന്നെയാണ്. ആദ്യം എന്താ? ഇതാ ആദ്യത്തെ എന്താ നമുക്ക് നോക്കാം. ആർ എൻ എയിലുള്ള ആദ്യത്തെ ഘടകം, ആർ എൻ എയിലുള്ള ആർ എൻ എ എന്ന് പറഞ്ഞാൽ റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്, റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. ഇതിലെന്താ ഉള്ളത്? നമ്മൾ നേരത്തെ പോലെ ഷുഗർ മോളിക്യൂൾസ് ഇതിലും ഉണ്ട് അല്ലേ? അതായത് ഇത് നമ്മൾ എന്താ പറയുക, ആ ഇവിടുത്തെ ഷുഗർ മോളിക്യൂൾസിന്റെ പേര് അല്ലെങ്കിൽ പഞ്ചസാര മാത്രത്തിന്റെ പേര് അല്ലേ, എന്താ? റൈബോ റൈബോസ് ഷുഗർ ആണ്, റൈബോസ് ഷുഗർ ആണ്. മറ്റത് ഡിയോക്സി റൈബോസ് ഷുഗർ ആണെങ്കിൽ ഇവിടെ വെറും റൈബോസ് ഷുഗർ ആണ് കേട്ടോ, റൈബോസ് പഞ്ചസാര. പിന്നെന്താ പിന്നെന്താ ഉള്ളത്? ആ ഫോസ്ഫേറ്റ്, നേരത്തെ പോലെ ഫോസ്ഫേറ്റ് പടിയുണ്ട്, ഫോസ്ഫേറ്റ് പടിയുണ്ട്, ഫോസ്ഫേറ്റ് പടിയുണ്ട്. ആ പിന്നെ അടുത്തത് നൈട്രജൻ ബേസ് പടിയുണ്ട്, നൈട്രജൻ ബേസ്, നൈട്രജൻ ബേസ് ഇവിടെ ഉണ്ട്. ഏതൊക്കെ നൈട്രജൻ ബേസ്? അഡിനിൻ ഉണ്ട്, അഡിനിൻ. പിന്നെ തൈമിൻ ഉണ്ടോ? തൈമിൻ ഉണ്ടോ? ഇല്ല. ഇവിടെ അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നൈട്രജൻ ബേസ് തൈമിന് പകരം ഇവിടെ ഉള്ള ആളാണ് യുറാസിൽ, യുറാസിൽ എന്ന് പറയും, യുറാസിൽ. പിന്നെന്താ? ഗ്വാനിൻ, പിന്നെ സൈറ്റോസിൻ.
Cytosine. Okay, അപ്പൊ നോക്കടാ, ആർ എൻ എന്റെ പ്രത്യേകത ഡി എൻ എയിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറയാം. ഡി എൻ എന്റെ ഫുൾ ഫോം എന്താണ്? Deoxy ribose nucleic acid. എന്നാൽ ആർ എന്റെ ഫുൾ ഫോം ആർ എന്റെ ഫുൾ ഫോം എന്താ? Ribo nucleic acid. പിന്നെ ഡി എൻ എയിലുള്ള പഞ്ചസാര തന്മാത്രയുടെ പേരെന്താ? ഡിയോക്സി റൈബോസ് ഷുഗർ അല്ലെ, ഡിയോക്സി റൈബോസ് പഞ്ചസാര. എന്നാൽ ആർ എൻ എക്ക് വരുമ്പോ ആർ എൻ എയിൽ എന്താ? റൈബോസ് പഞ്ചസാര. പിന്നെന്താ? D N A double strand ആണ്. എന്നാൽ ആർ എൻ എന്താണ്? ആർ എൻ എന്താ? സിംഗിൾ സ്ട്രാൻഡ് ആണ്. ആർ എൻ എന്താണ്? സിംഗിൾ സ്ട്രാൻഡ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? പിന്നെന്താ പിന്നെന്താ ആ നൈട്രജൻ ബേസസ് ഏതൊക്കെയാണ് അല്ലെ? ഡി എൻ എയിൽ nitrogen bases adenine, thymine, guanine, cytosine അല്ലെ? അങ്ങനെയാണ് ആർ എൻ എക്ക് വരികയാണെങ്കിൽ അഡിനിൻ, തൈമിൻ ഉണ്ടാവില്ല, തൈമിന് പകരം എന്താ? യുറാസിൽ, പിന്നെ ഗ്വാനിൻ, സൈറ്റോസിൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സിമ്പിൾ ആണ്. അപ്പൊ നമ്മള് ഡി എൻ എയും ആർ എൻ എയും തമ്മിലുള്ള കമ്പാരിസൺ നമ്മൾ വളരെ ഉഷാറായിട്ട് പറഞ്ഞു. അപ്പൊ മക്കളെ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? ഇത് റിപ്പീറ്റ് ചെയ്ത് കണ്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. വരക്കാൻ പഠിക്കണം, കാരണം പൂർത്തിയാക്കി വരക്കാൻ പരീക്ഷയ്ക്ക് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ D N A R N A തമ്മിലുള്ള കമ്പാരിസൺ വരാറുണ്ട്. അപ്പൊ മറക്കണ്ട, നിർബന്ധമായിട്ട് പഠിക്കണം. പിന്നെ ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞ ഈ ടോപ്പിക് ഉണ്ടല്ലോ, ന്യൂക്ലിയോടൈഡ് ഇതാ ഈ കാണുന്നത്, അതായത് ഒരു ഡിയോക്സി റൈബോസ് ഷുഗർ മോളിക്യൂളും അതായത് പഞ്ചസാര തന്മാത്രയും ഒരു ഫോസ്ഫേറ്റും ഒരു നൈട്രജൻ ബേസും ചേർന്നാണ് എന്ത്? ന്യൂക്ലിയോടൈഡ് എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് പഠിക്കണം. ഈ ന്യൂക്ലിയോടൈഡിന്റെ ചെയിനാണ് ശരിക്കും എന്ത്? യെസ്, നമ്മുടെ ഡി എൻ എ. ഓക്കെ അല്ലേ? അപ്പൊ കാണാം. Thank you.